സിനോജ് തോമസ് കോഴിക്കോട് നിന്ന് നൽകും വിവരങ്ങൾ. സിനോജ്, ഈ ബോട്ടിൽ ആരാണ് പോകുന്നതെന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അപകടത്തിൽപ്പെട്ടാൽ പോലും ആരാണ്, ഏത് മത്സ്യത്തൊഴിലാളിയാണ്, എവിടെ നിന്നുള്ള ആളാണോ എന്നൊന്നും മണിക്കൂറുകളോളം തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യം, ഒരു ഗുരുതരാവസ്ഥ തന്നെയാണ്. എന്താണ് ഇതിനൊരു പരിഹാരം? എന്താണ് ഇപ്പോൾ ബോട്ടുടമകളായാലും മത്സ്യത്തൊഴിലാളികളായും ഇക്കാര്യത്തിൽ പറയുന്ന കാര്യങ്ങൾ?
ബോട്ട് ഉടമകൾ പ്രായോഗിക ബുദ്ധിമുട്ടാണ് പറയുന്നത്. പക്ഷേ സർക്കാർ സംവിധാനങ്ങൾ, അതായത് കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും ഫിഷറീസ് വകുപ്പും പറയുന്നത് അത് ബോട്ട് ഉടമയുടെ ഉത്തരവാദിത്തമാണ്. സ്വന്തം ബോട്ടിൽ ആരൊക്കെ കടലിൽ മീൻ പിടിക്കാൻ പോകുന്നു എന്നുള്ള വിവരം രേഖകൾ സഹിതം ബോട്ടുടമയാണ് സൂക്ഷിക്കേണ്ടത്. എന്തെങ്കിലും അപകടം പറ്റിയാൽ കരയിൽ നിന്ന് ആദ്യം ബന്ധപ്പെടുന്നത് ബോട്ടുടമയായിരിക്കും. പക്ഷേ ബോട്ടുടമയ്ക്ക് ആകെയുള്ള ബന്ധം ആ ബോട്ടിലെ സ്രാങ്കുമായിട്ട് മാത്രമാണ്. പത്തോ അല്ലെങ്കിൽ അതിലധികമോ മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടിലുണ്ടാവും. പക്ഷേ ആരൊക്കെയാണ് ആ ബോട്ടിലുള്ളതെന്ന് ബോട്ടുടമയ്ക്ക് അറിയാത്ത സാഹചര്യമുണ്ടാകും. ഏറ്റവും ഒടുവിൽ ബേപ്പൂരിൽ നിന്ന് മീൻ പിടിക്കാൻ പോയ ബോട്ടിലെ ഒരു ജീവനക്കാരന് ശാരീരിക പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ ആർക്കാണ് ഈ അസുഖം വന്നതെന്ന് കണ്ടെത്താൻ ഏറെ വൈകി. കന്യാകുമാരി സ്വദേശിയായ ഇരുപത്തഞ്ച് വയസ്സുള്ള അജിൻ എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളിയൊക്കെയാണ് ഈ അപകടം പറ്റിയത്. അതിനുശേഷം കോസ്റ്റ് ഗാർഡിന് വിവരം അറിയിക്കുകയും കൊച്ചിയിൽ നിന്ന് വ്യോമമാർഗം എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ഈ ആളെ കണ്ടെത്താൻ ഏറെ വൈകിയിരുന്നു. അതും ഒരു കാരണമായി ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണും. ഇതൊരു അനുഭവമാണ്. ഇത് മാത്രമല്ല, ഇതിന് മുൻപും പലതവണ ഇങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ബോട്ട് ഉടമകൾ പറയുന്നു സ്രാങ്കുമായിട്ട് മാത്രമേ ബോട്ടുടമയ്ക്ക് ബന്ധമുള്ളൂ. സ്രാങ്കാണ് ആ ബോട്ടിലേക്ക് വേണ്ട തൊഴിലാളികളെ വിളിച്ചു കയറ്റുന്നത്. കേരള തീരത്ത് തൊണ്ണൂറ് ശതമാനത്തിലധികം ജോലിയെടുക്കുന്നത് അതിഥി തൊഴിലാളികളായ മത്സ്യത്തൊഴിലാളികളാണ്. അതിലേറെയും തമിഴ്നാട് സ്വദേശികളാണ്. ഓരോ ദിവസവും ബോട്ടിൽ ജോലിക്ക് പോകുന്നത് പല മേഖലയിൽ നിന്നുള്ള തൊഴിലാളികളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിവരങ്ങൾ ശേഖരിക്കുക പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. പുലർച്ചെയൊക്കെ തന്നെയാണ് ബോട്ട് കടലിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ആധാർ കാർഡ് വാങ്ങാനോ അല്ലെങ്കിൽ അവരുടെ പേര് വിവരങ്ങൾ എഴുതി വാങ്ങാനൊക്കെ തന്നെ പ്രായോഗിക ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലൊക്കെ തന്നെ ഉള്ളതുപോലെ തന്നെ കേരള തീരത്തുള്ള എല്ലാ ഹാർബറുകളിലും കോസ്റ്റൽ പോലീസിൻ്റെയോ അല്ലെങ്കിൽ ഫിഷറീസ് വകുപ്പിൻ്റെയോ ഒരു എയ്ഡ് പോസ്റ്റ് തുടങ്ങുകയാണെങ്കിൽ അവിടെ രേഖപ്പെടുത്തി ബോട്ടുകൾ കടത്തിവിടുകയും തിരികെ വരുന്ന ബോട്ടുകൾ എണ്ണ എടുക്കുകയൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒരു കണക്കുണ്ടാകുമെന്നാണ് ബോട്ട് ഉടമകൾ പറയുന്നത്. ഏതായാലും ഒരു ഗുരുതരമായ പ്രശ്നമാണ്. കടലിൽ മീൻ പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളികളുടെ കണക്ക് കരയിലില്ല. ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ ആർക്കാണ് അപകടം പറ്റിയെന്ന് കണ്ടെത്താൻ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം നിലവിൽ കേരളത്തിലുണ്ട്. വിനീത.
ശരി, ഏതായാലും ഫിഷറീസ് വകുപ്പിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടായേ മതിയാകൂ. ഇക്കാര്യത്തിൽ ഒരു ശാശ്വത പരിഹാരവും ആവശ്യമാണ്. ഇതിന്റെ പോംവഴികൾ എന്താണെന്ന് സർക്കാർ തലത്തിൽ തന്നെ ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതുമാണ്. സിനോജ് തോമസ് ആണ് വിവരങ്ങൾ നൽകിയത്.